ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ബലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അദ്ധ്യായം 32, ഫലേച്ഛാ കർമ്മങ്ങളിലെ ബന്ധനം, ശ്ലോകം 37 മുതൽ 41 വരെ വായിക്കാം. പ്രാവോചം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ചാവ്യക്തഗതേർയോ അന്തർധാവതി ജന്തുഷു. ജീവസ്യ സംസൃതിർബഹ്യേ അവിദ്യാ കർമ്മ നിർമ്മിതാഃ യാത്സംഗാ പ്രവിശന്നാത്മാ ന വേദാഗതിമാത്മനഃ. നൈതദ്ഘലായ ഉപാദിശേത് ന അവിനീതായ കർഹിചിത് ന സ്തബ്ധായ ന ഭിന്നായ നൈവാധർമ്മധ്വജായ ച. ന ലോലുപായ ഉപദിശേത് ന ഗൃഹാരൂഢചേതസേ ന ഭക്തായ ച മേ ചാദു ന മദ്ഭക്തദ്വിഷാമപി. ശ്രദ്ധധാനായ ഭക്തായ വിനീതായ നസൂയവേ ഭൂതേഷു കൃതമൈത്രായ ശുശ്രൂഷാഭിരതായ ച.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA.
ഗീത മാതാജി വായിച്ചോളൂ.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബതാ BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാഭുവിഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. BHAGAVATHAM സ്കന്ധം 3:2 അദ്ധ്യായം 32 ശ്ലോകം 37. പ്രാവോചം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ചാവ്യക്തഗതയോർ അന്തർധാവതി ജന്തുഷു. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, ഭക്തിയുത സേവന പ്രക്രിയയെ പറ്റിയും നാല് വ്യത്യസ്ത സാമൂഹിക വിഭാഗങ്ങളിലെ അതിൻ്റെ താതാത്മ്യത്തെക്കുറിച്ചും ഞാൻ നിനക്ക് വിശദീകരിച്ചു കഴിഞ്ഞു. അതേപോലെ ജീവസത്തകൾക്ക് ഗോചരമല്ലെങ്കിലും ശാശ്വതമായ കാലം അവയെ എങ്ങനെയാണ് വേട്ടയാടുന്നതെന്നും ഞാൻ വിശദമാക്കി. ശ്ലോകം 38. ജീവസ്യ സംസൃതിർബഹി അവിദ്യാകർമ്മ നിർമ്മിതാഃ യസ്വംഗപ്രവിശന്നാത്മാ ന വേദഗതിമാത്മനഃ. വിവർത്തനം. ജീവസത്തയ്ക്ക് അവൻ അജ്ഞതയിൽ അനുഷ്ഠിച്ച കർമ്മങ്ങളുടെ അല്ലെങ്കിൽ അവൻ അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വിസ്മരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തങ്ങളായ ഭൗതിക അസ്തിത്വങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, ഒരുവൻ ആ വിസ്മൃതിയിൽ പ്രവേശിച്ചാൽ അവൻ അവന്റെ ചലനങ്ങൾ എവിടെയാണ് അവസാനിക്കുകയെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവനായി തീരും. ശ്ലോകം 39. നൈതദ്ബലായോപദിശേൻ നാവിനീതായ കർഹിജിത് ന സ്തബ്ധായ ന ഭിന്നായ നൈവ ധർമ്മധ്വജായ ച. വിവർത്തനം. കപില ഭഗവാൻ തുടർന്നു, ഈ ഉപദേശങ്ങൾ അസൂയാലുക്കളെയും വിനയമില്ലാത്തവരെയും സ്വഭാവശുദ്ധിയില്ലാത്തവരെയും ഉദ്ദേശിച്ചുള്ളവയല്ല. കപടനാട്യക്കാരെയും ഭൗതിക സ്ഥാനമാനാദികളിൽ അഭിമാനം കൊള്ളുന്നവരെയും ഉദ്ദേശിച്ചുള്ളതല്ല. ശ്ലോകം 40.
ന ലോലുഭായോപദിശേ ന ഗൃഹാരൂഢചേതസേ ന ഭക്തായ ച മേ ജാതു ന മദ്ഭക്തദുഷാമപി. വിവർത്തനം. ദുരാർത്തി പൂണ്ടവർക്കും കുടുംബജീവിതത്തോട് അമിതമായ ആസക്തിയുള്ളവർക്കും അഭക്തന്മാർക്കും ഭക്തന്മാരോടും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടും അസൂയയുള്ളവർക്കും ഇത് ഉപദേശിക്കപ്പെടരുത്. ശ്ലോകം 41. ശ്രദ്ധദാനായ ഭക്തായ വിനീതായ ന സൂയവേ ഭൂതേഷു കൃതമൈത്രായ ശുശ്രൂഷാഭിരതായ ച. വിവർത്തനം. ആത്മീയ ഗുരുവിനോട് ആദരവുള്ളവനും അസൂയാരഹിതനും എല്ലാത്തരം ജീവസത്തകളോടും മൈത്രീഭാവമുള്ളവനും വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും സേവനമനുഷ്ഠിക്കുവാൻ ആകാംക്ഷയുള്ളവനുമായ പരിപൂർണ വിശ്വാസിയായ ഭക്തന് വേണം ഉപദേശം നൽകുവാൻ. HARE Krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. ഇപ്പൊ കപില ഭഗവാൻ ദേവഹൂതിക്ക് ഇതുവരെ പറഞ്ഞതിന്റെ മുഴുവൻ ഒരു ചുരുക്കം പറഞ്ഞു കൊടുക്കുകയാണ്. സാംഖ്യയോഗം ഉപദേശിച്ചു കഴിഞ്ഞു. എന്തൊക്കെയാണ് ഭഗവാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം ഭഗവാൻ ചുരുക്കി പറയുന്നു. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, സർവഭാവേന എല്ലാ ശക്തിയും എടുത്ത് പ്രേമപൂർവം ഭഗവാനെ പ്രേമപൂർവം സേവിക്കുകയാണ് വേണ്ടത്, ഭഗവാന്റെ ഭക്തിയോഗം സ്വീകരിക്കുകയാണ് വേണ്ടത്, ഈ ഭക്തിയിൽ തന്നെ തുടർന്ന് നിൽക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം ദേവഹൂതിക്ക് ഭഗവാൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയുടെ പിടിയിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വ്യക്തി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ, യജ്ഞദാന തപസ്സുകളെല്ലാം ഭഗവാന്റെ തൃപ്തിക്കായി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയിൽ ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനം ഉരുത്തിരിഞ്ഞു വരും. ക്രമേണ ആ വ്യക്തിക്ക് ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കാനും ഭക്തിയിൽ പുരോഗമിക്കാനും സാധിക്കും എന്നുള്ള കാര്യം ഭഗവാൻ നേരിട്ട് ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുകിൽ ഒരു വ്യക്തിക്ക് ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം സ്വീകരിച്ച് നേരിട്ട് ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കാം. അതിൽ വിശ്വാസമില്ലാത്തവർക്ക് വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ കർമ്മമാർഗം ജ്ഞാനമാർഗവും കടന്ന് അവസാനം ഭക്തിയോഗത്തിൽ എത്തിച്ചേരാം. എങ്ങനെയായാലും നമ്മൾ അവസാനം ഭക്തിയോഗമാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വായിച്ച ശ്ലോകത്തിൽ 37-ാമത്തെ ശ്ലോകത്തിൽ ഇതുവരെ കപില ഭഗവാൻ കപിലോപദേശത്തിൽ ഈ സാംഖ്യയോഗത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന് ചുരുക്കി പറയുന്നുണ്ട്. 37-ാമത്തെ ശ്ലോകത്തിൽ പ്രാവോചം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം കാലസ്യ ചാവ്യക്തഗതേർ യോ അന്തർധാവതി ജന്തുഷു. ഭക്തിയോഗത്തിനെ കുറിച്ച് ഭഗവാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്തിയോഗത്തിലെ തരംതിരിവുകൾ, സത്വരജസ്തമോ ഗുണങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഭക്തി സേവനം എങ്ങനെയാണ് മാറുന്നത്? ഒരു വ്യക്തി തമോ ഗുണത്തിലാണ് ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന ഭക്തി സേവനവും തമോ ഗുണത്തിലായിട്ട് മാറും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ രജോ ഗുണത്തിലും സാത്വിക ഗുണത്തിലും ഭക്തിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭക്തിയുടെ വ്യത്യസ്തമായിട്ടുള്ള തരംതിരിവുകളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നാല് വിധത്തിലുള്ള ഭക്തിയെക്കുറിച്ച് ഭഗവാൻ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. പ്രാവോചം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം എന്ന് പറയും. ചതുർവിധത്തിൽ, നാല് വിധത്തിൽ ഭക്തിയെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. തമോ ഗുണത്തിലുള്ള ഭക്തി സേവനം, രജോഗുണത്തിലുള്ള ഭക്തി സേവനം, സാത്വിക ഗുണത്തിലുള്ള ഭക്തി സേവനം, അതേപോലെ നിർഗുണത്തിലുള്ള ഭക്തി സേവനം. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തി നിർഗുണമായിട്ടുള്ള, ഭൗതികമായിട്ട് യാതൊരു ചിന്തയുമില്ലാതെ, ഭൗതികമായിട്ട് യാതൊരു ആഗ്രഹവുമില്ലാതെ ചെയ്യുന്നതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവത്ഗീതയിലും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭക്തി രാഗാനുഗമായിട്ടുള്ള ഭക്തി, മറ്റാഗ്രഹമൊന്നുമില്ലാതെ ചെയ്യുന്ന ഭക്തിയാണ്. അതിന് താഴെ വരുന്നതാണ് നിയമങ്ങളും ക്രമങ്ങളും അനുസരിച്ച് ചെയ്യുന്ന ഭക്തി പ്രാക്ടീസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നാല് വിധം ഭക്തിയെക്കുറിച്ച് ഭഗവാൻ വിവരിച്ചു എന്ന് പറയുന്നു. കാലത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭഗവാൻ വിവരിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാലം ഒരു വ്യക്തിയെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ജനനം മുതൽ അവസാന കാലം വരെ ഒരു ജീവാത്മാവ് ഏതെല്ലാം വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, ആ വ്യക്തി എന്തെല്ലാമാണ് കാലത്തിന്റെ മുന്നോട്ടുള്ള ഗതിയിൽ അനുഭവിക്കേണ്ടി വരുന്നത്, ഈ കാര്യമൊക്കെ ഭഗവാൻ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി ഗർഭപാത്രത്തിൽ കിടന്ന് അനുഭവിക്കുന്നത് എന്തൊക്കെയാണ്, ആ കുട്ടി ജന്മം എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് അനുഭവിക്കുന്നത്, ബാല്യകാലത്തും കൗമാരപ്രായത്തിലും ആ വ്യക്തിക്ക് എന്തെല്ലാം അനുഭവിക്കേണ്ടി വരുന്നു, പ്രായമാവുന്ന സമയത്ത് ആ വ്യക്തിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, മറ്റുള്ളവർ ആ വ്യക്തിയോടുള്ള സമീപനത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ഭഗവാൻ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കാലത്തിന്റെ സ്വാധീനം ഭഗവാൻ വിശദമായിട്ട് പറഞ്ഞു. അതിന്റെ മുന്നേ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഘടകങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, മഹത്തത്വത്തിൽ നിന്ന് 24 ഘടകങ്ങൾ എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വരുന്നത് എന്നുള്ള കാര്യമെല്ലാം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ കാലത്തിന്റെ പ്രവർത്തനത്തിനെ കുറിച്ചും ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഭക്തിയെക്കുറിച്ചും കാലത്തിന്റെ പ്രവർത്തനത്തിനെ കുറിച്ചും ഈ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിയെക്കുറിച്ചും ഭഗവാൻ വിശദമായിട്ട് 25-ാമത്തെ അധ്യായം മുതൽ 32-ാമത്തെ അധ്യായം വരെ വിശദമായിട്ട് പറഞ്ഞു തന്നു എന്ന് ഭഗവാൻ ചുരുക്കി പറയുകയാണ്.
38-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ ഭൗതിക ലോകത്തിലേക്ക്, സംസാരത്തിലേക്ക്, സംസൃതി എന്നാണ് ഇവിടെ പറയുന്നത്. ജീവസ്യ സംസൃതിർ ബഹി അവിദ്യാ കർമ്മ നിർമ്മിത. അവിദ്യ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ഭൗതിക ലോകം എന്നാണ് പറയുന്നത്. അവിദ്യ, അജ്ഞാനം അല്ലെങ്കിൽ വിസ്മൃതി എന്ന് പറയും. ഭഗവാനെ വിസ്മരിച്ചിട്ടുള്ള ജീവിതത്തിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ മറക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഭഗവാനെ ഓർക്കുന്നത് വലിയ കാര്യമാണ്. അത് ഭൗതിക പ്രകൃതിയുടെ സ്വഭാവമല്ല. ഭൗതിക പ്രകൃതിയുടെ പുറത്തു വന്നാൽ മാത്രമേ നമ്മൾക്ക് നിരന്തരമായിട്ട് ഭഗവാനെ ഓർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ അവിദ്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അവിദ്യ കർമ്മനിർമ്മിത, ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്തു പോകേണ്ടി വരും. അനർത്ഥമായിട്ടുള്ള കർമ്മങ്ങൾ, ആഹാര, നിദ്ര, ഭയം, മൈഥുനം, ഇതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് എല്ലാ കർമ്മങ്ങളും വരുന്നത്. ഈ കർമ്മങ്ങളൊക്കെ അവിദ്യയെ അടിസ്ഥാനമാക്കിയിട്ടാണെന്ന് പറയും. ഭഗവാനെ മറന്നുള്ള ജീവിതത്തിന്റെ ഫലമായിട്ടാണ് നമ്മളിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നത്, വ്യത്യസ്തമായിട്ടുള്ള ജീവശരീരങ്ങൾ സ്വീകരിച്ച് ചെയ്യേണ്ടി വരുന്നത് എന്ന് പറയുന്നു. അതിന് അന്തമില്ല എന്ന് പറയും. ഈ കർമ്മങ്ങളൊന്നും ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒരു കർമ്മത്തിന് വേറൊരു കർമ്മ പ്രതികരണം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നതുകൊണ്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. ജീവസ്യ സംസൃതിർ ബഹി, ധാരാളം കർമ്മങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അവനൊരിക്കലും ഈ കർമ്മങ്ങളുടെ ഗതിയെ അവസാനിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. യാത്സംഗ പ്രവിശന്നാത്മാ ന വേദ ഗതിമാത്മന. എപ്പോഴാണ് ഈ കർമ്മത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നതെന്ന് അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഒരു ജീവാത്മാവിന്റെ സ്വന്തം ശക്തി കൊണ്ട് ഒരിക്കലും ഈ കർമ്മ പ്രതികരണങ്ങളിൽ നിന്നൊരു വ്യക്തിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അല്ലെ, ചില ആളുകൾ പറയും, ഞാൻ പുണ്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ ഭക്തിയോഗമല്ല എനിക്ക് താല്പര്യം, ഞാൻ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യും, ഞാൻ എൻ്റെ കർമ്മം ചെയ്യുകയാണ് ചെയ്യുന്നത്, ഭക്തി ചെയ്യേണ്ട അത്യാവശ്യമില്ല എന്ന് പറയും. പക്ഷെ അങ്ങനെ നമ്മുടെ കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടോ പുണ്യകർമ്മങ്ങൾ ചെയ്തത് കൊണ്ടോ നമ്മൾക്ക് ഒരിക്കലും ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് ഭഗവാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലെ, ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നവരും എവിടെയാണ് എത്തിച്ചേരുന്നത് എന്ന് പറഞ്ഞു. ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർ പോലും അവസാനം എവിടെയാണ് എത്തുന്നത്? ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗ്രഹങ്ങളിൽ വരെ എത്താം, ആ ബ്രഹ്മഭുവനാൻ ലോക, ബ്രഹ്മലോകത്ത് വരെ എത്താം. പക്ഷെ എന്താണ്, വീണ്ടും പുണ്യം തീരുന്ന സമയത്ത്, സുകൃതം തീരുന്ന സമയത്ത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. അപ്പൊ അതുവരെ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ വെറുതെയായി പോകും. അപ്പൊ നമ്മൾ സ്വന്തം കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ പുണ്യകർമ്മങ്ങൾ ചെയ്തത് കൊണ്ടോ ധാർമ്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തത് കൊണ്ടോ നമ്മൾക്കൊരിക്കലും ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
പിന്നെ എങ്ങനെയാണ് നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നത്? ഒരു വ്യക്തി സമുദ്രത്തിൽ വീണു പോയി കഴിഞ്ഞാൽ അതേ അവസ്ഥയിലാണ് ഒരു ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വന്ന് വീണ് കഴിഞ്ഞാൽ. സ്വന്തം ശക്തി കൊണ്ട് സമുദ്രത്തിൽ നിന്ന് ഒരിക്കലും ആ വ്യക്തിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. എങ്ങോട്ട് നീന്തിയാലും സമുദ്രമാണ്, നാലുപാടും സമുദ്രം തന്നെയാണ്, അതിന് അറ്റമില്ല. ഈ ഭൗതികമായിട്ട് നമ്മൾ കാണുന്ന സമുദ്രത്തിന് അറ്റമുണ്ട്, പക്ഷെ ഈ സംസാര ചക്രത്തിന്റെ അറ്റം നമ്മൾക്ക് നീന്തി കടക്കാൻ സാധിക്കുകയില്ല. അപ്പൊ എന്തുമാത്രമാണ് നമ്മൾക്ക് വഴി? ഒന്നുകിൽ ഭഗവാൻ അയക്കുന്ന ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുക. ഒന്നുകിൽ ഭഗവാൻ നേരിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരാണ് നമ്മളെ രക്ഷിക്കുന്നത്. സമുദ്രത്തിൽ ഒരു തോണി അല്ലെങ്കിൽ ബോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് രക്ഷ പ്രാപിക്കാം. അതേപോലെയാണ് ആത്മീയ ഗുരുക്കന്മാർ അല്ലെങ്കിൽ ഭഗവാൻ നേരിട്ട് വരുന്നത് എന്ന് പറയും. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, നിരന്തരമായിട്ട് ഭഗവാനെ ഉപാസിക്കുന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഈ സംസാര ചക്രത്തിന്റെ സാഗരത്തിൽ നിന്ന് തേഷാമഹം സമുദ്ധർത മൃത്യു സംസാരവർത്തനി എന്ന് പറയും. തേഷാമഹം സമുദ്ധർത, ഞാൻ ആ വ്യക്തിയെ ഈ മൃത്യു സംസാര ചക്രമാകുന്ന സമുദ്രത്തിൽ നിന്ന് പുറത്തേക്കെടുക്കും എന്ന് പറയും. ആരെയാണ് പുറത്തേക്കെടുക്കുന്നത്? ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനെ ഉപാസിക്കുന്ന, നിരന്തരമായിട്ട് ഉപാസിക്കുന്ന ഭക്തന്മാരെയാണ് ഭഗവാൻ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരിത്രാണായ സാധൂനാം, ഭഗവാനെ ശരണം പ്രാപിക്കുന്ന ഭക്തന്മാരെ പരിത്രാണനം ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ആത്മീയ ഗുരു വന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ സ്വന്തം ശക്തി കൊണ്ടോ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ കൊണ്ടോ വ്യത്യസ്തമായിട്ടുള്ള വേദങ്ങളിലെ ക്രിയകൾ കൊണ്ടോ നമ്മൾക്ക് പുറത്തു കടക്കാൻ സാധിക്കുകയില്ല. അത് ഭഗവത്ഗീതയിലും ഇപ്പോൾ ഭഗവാൻ ഭാഗവതത്തിലും വ്യക്തമായിട്ട് പറയുന്നു. ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാ ലഭന്തെ. വേദങ്ങളിലെ മൂന്ന് പ്രക്രിയകളും, ധർമ്മം, അർത്ഥം, കാമം, ഇതെല്ലാം നമ്മൾ ചെയ്താലും എന്താണ് നമ്മുടെ ഗതി? ഗതാഗതം കാമകാമാലഭന്തേ, മുകളിലേക്ക് പോകുന്നു, താഴോട്ട് വരുന്നു. ഇത് മാത്രമാണ് നമ്മുടെ ഗതി എന്ന് പറയുന്നത്. പുറത്തു കടക്കാൻ നമ്മൾക്ക് സാധിക്കില്ല. ആത്മീയ ഗുരുവിന്റെ സഹായത്തോടെ മാത്രമേ നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. ആത്മീയ ഗുരുവിന്റെയോ കൃഷ്ണന്റെ തന്നെയോ കാരുണ്യം ലഭിക്കാത്ത പക്ഷം ഭൗതികാസ്തിത്വത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. അവന്റെ സ്വന്തം യത്നത്താൽ അത് അസാധ്യമാണ്. സ്വയം നീന്തി കടക്കാം, സ്വയം ഭൗതിക ലോകത്തിന്റെ പുറത്തു കടക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആണ് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്.
ഇനി ഈ ഒരു ഉപദേശം ഭഗവാന്റെ ഭക്തിയോഗത്തിനെ കുറിച്ചും ഈ ഭൗതിക പ്രകൃതിയെക്കുറിച്ചും കാലത്തിന്റെ പ്രവർത്തനത്തിനെ കുറിച്ചും ഭഗവാൻ വിശദമായി പറഞ്ഞു തന്ന ഈ ഉപദേശം എല്ലാവർക്കും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഉപദേശങ്ങൾ. കാരണം ഭക്തന്മാർ മാത്രമേ അത് വിശ്വാസപൂർവ്വം സ്വീകരിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഉപദേശിക്കുന്നത് ഒരു സമയം പാഴാക്കലാണ്. അല്ലെങ്കിൽ ആ ഉപദേശങ്ങൾ കൊണ്ട് ആ ഉപദേശങ്ങൾ ചിലപ്പോൾ അവർ ദുരുപയോഗം ചെയ്യാനും സമൂഹത്തിനെ ഡിസ്റ്റർബ് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്തന്മാർക്കും ഭഗവാനെ അനുസരിക്കുന്നവർക്കും ഭഗവാനോട് അസൂയയില്ലാത്തവർക്കും മാത്രമേ ഈ ഉപദേശങ്ങൾ നൽകേണ്ട ആവശ്യമുള്ളൂ എന്ന് ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഈ ഉപദേശങ്ങൾ അസൂയാലുക്കളായവരെയും വിനയമില്ലാത്തവരെയും സ്വഭാവശുദ്ധിയില്ലാത്തവരെയും ഉദ്ദേശിച്ചുള്ളവയല്ല. കപടനാട്യക്കാരെയും ഭൗതിക സ്ഥാനമാനാദികളിൽ അഭിമാനം കൊള്ളുന്നവരെയും ഉദ്ദേശിച്ചുള്ളതല്ല. അപ്പം അസൂയാലുക്കൾക്ക് ഇത് മനസ്സിലാകില്ല. ഭഗവാനോട് അസൂയുള്ളവർക്ക്, ഭഗവാനോടുള്ള അസൂയ എന്ന് പറയുന്നത് മറ്റുള്ളവരോടുള്ള അസൂയ തന്നെയാണ്, അതിന്റെ പ്രതിഫലനമാണ് കാണുന്നത്. അങ്ങനെ അസൂയുള്ളവർക്ക് ഈ കാര്യം മനസ്സിലാവുകയില്ല. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, ഈ അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, ഈ ജ്ഞാനം ഭഗവാൻ ഉപദേശിക്കുന്നത് അർജുനന് തന്നോട് അസൂയയില്ലാത്തത് കൊണ്ടാണ്. അനസൂയവേ പ്രവക്ഷ്യാമി അനസൂയവേ എന്ന് പറയും. ഈ ജ്ഞാനമൊക്കെ ഞാൻ ഉപദേശിക്കാം നിനക്ക് അസൂയയില്ലാത്തത് കൊണ്ട് എന്ന് ഭഗവാൻ അവിടെ പറയുന്നു. അപ്പൊ അസൂയയില്ലാത്ത ഇതിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ക്വാളിറ്റിയാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതിനുള്ള വലിയൊരു യോഗ്യതയായിട്ട് ഭഗവാൻ പറയുന്നു. അസൂയാലുക്കൾക്ക് ഉപദേശിക്കേണ്ട ആവശ്യമില്ല. വിനയമില്ലാത്തവർക്ക്, വിനയപൂർവ്വം ശ്രവിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും തയ്യാറില്ലാത്തവർക്ക് ഉപദേശിക്കേണ്ട ആവശ്യമില്ല. സ്വഭാവശുദ്ധിയില്ലാത്തവർ, ദുരാചാരികളായിട്ടുള്ള ആളുകൾക്ക് ഉപദേശിക്കേണ്ട ആവശ്യമില്ല. കപടനാട്യക്കാർ, ധർമ്മധ്വജായ എന്ന് പറയും. ഞാനാണ് ധർമ്മം ചെയ്യുന്നത്, ഞാൻ ഈ ധർമ്മത്തിനെ സംരക്ഷിക്കുന്ന വ്യക്തി ആണ് എന്ന് സമൂഹത്തിൽ കപടനാട്യം കാണിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്കും ഈ കാര്യമൊന്നും മനസ്സിലാവുകയില്ല. അവർ ഭഗവാനെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടല്ല യഥാർത്ഥത്തിൽ ധർമ്മത്തിന്റെ പുറകിൽ നിൽക്കുന്നത്. അവര് ജനങ്ങളുടെ പ്രീതി നേടുന്നതിന് വേണ്ടിയിട്ടാണ് ആ ധർമ്മം, നമ്മൾ വലിയ ധാർമ്മികരാണ് എന്നുള്ള കാര്യം അവര് കാണിക്കുന്നത്. അവരെ കപടനാട്യക്കാരെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള കപടനാട്യക്കാർക്കും ഈ കാര്യങ്ങളൊന്നും ഉപദേശിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. 40-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ന ലോലുപായോ ഭൗതികമായിട്ട് അത്യാർത്തിയുള്ള ആളുകൾക്ക്, ഭൗതിക നേട്ടങ്ങൾക്ക് പുറകെ പരക്കം പാഞ്ഞ് നടക്കുന്നവർക്ക് ഈ കാര്യങ്ങൾ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. ഗൃഹാരൂഢ ചേതസേ, കുടുംബം ജീവിതം മാത്രമാണ് എൻ്റെ ലക്ഷ്യം, ജീവിത ലക്ഷ്യം എന്ന് കരുതി ജീവിക്കുന്നവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലാവുകയില്ല. അതുകൊണ്ട് അവർക്ക് ഉപദേശിക്കേണ്ട ആവശ്യമില്ല. നാ ഭക്തായ, ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവർക്ക്, ഭക്തദ്വിഷ, ഭക്തന്മാരെയും ഭഗവാനെയും ദ്വേഷിക്കുന്നവർക്ക്, ഭക്തന്മാരെ അപമാനിക്കുന്നവർക്ക്, ഈ അപമാനിക്കുന്നവർക്കും ഈ ജ്ഞാനം ഉപദേശിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. ഇനി ആർക്കാണ് ഈ കാര്യങ്ങൾ ഉപദേശിക്കേണ്ടത് എന്ന് 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ശ്രദ്ധദാനായ ഭക്തായ വിനീതായ അനസൂയവേ. ശ്രദ്ധദാനായ ഭഗവാനിലും ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ആത്മീയ ഗുരുവിലും വിശ്വാസമുള്ളവർക്കാണ് ഈ കാര്യങ്ങൾ ഉപദേശിക്കേണ്ടത്. ശ്രദ്ധദാനായ ഭക്തായ, ഭഗവാനെ അംഗീകരിച്ച് ഭഗവാനെ സേവിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികൾ, അങ്ങനെയുള്ളവർക്കാണ് ഈ ജ്ഞാനം ഉപദേശിക്കേണ്ടത്. വിനീതായ അനസൂയവേ, തന്നെക്കാൾ ഉയർന്ന വ്യക്തികളെ അംഗീകരിക്കുന്ന അവിനീതരായിട്ടുള്ള ആളുകൾക്കാണ് ഈ ജ്ഞാനം ഉപദേശിക്കേണ്ടത് എന്ന് പറയുന്നു. അനസൂയവേ, അസൂയയില്ലാത്തവർക്കാണ് ഉപദേശിക്കേണ്ടതെന്ന് പറയുന്നു. ഭൂതേഷു കൃതമൈത്രായ ശുശ്രൂഷ അവിരധായ ച, എല്ലാ ജീവജാലങ്ങളോടും സൗഹൃദപൂർവം പെരുമാറുന്നവനും ആത്മാർത്ഥതയോടെ സേവനമനുഷ്ഠിക്കാൻ തയ്യാറായവർക്ക് മാത്രമാണ് ഈ ജ്ഞാനം ഉപദേശിക്കേണ്ടത് എന്നുള്ള കാര്യം ഭഗവാൻ പറഞ്ഞു കൊടുക്കും. യെസ്, പിന്നെ നമുക്ക് അടുത്ത ദിവസം തുടർന്ന് വായിക്കാം. ഇപ്പം നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, ജപിക്കട്ടെ.
യെസ്, ബേബി മാതാജി ജപിച്ചോളൂ.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA ഹരേ.